നിയമമില്ല. കിച്ചു എന്ന് പറയുന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. ഇനിയും അവരുടെ ഫാമിലിയിൽ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയാത്ത കാര്യമാണ്. രേണു സുധി ഇവിടെ ഇല്ല. അവർ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവർ യാത്രയിലോ മറ്റു കാര്യങ്ങളിലുമായിട്ട് അവർ ബിസിയാണ്. സോഷ്യൽ മീഡിയയിൽ ഒരാളെ അങ്ങനെ അവഹേളിച്ചത് അയാൾക്കും ഇപ്പൊ എന്നോട് പറഞ്ഞു ബിഷപ്പിന്റെ അറിവിൽപ്പെട്ടവർ തന്നെ എത്ര പേര് എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പൊ അത് എന്നെ സംബന്ധിച്ച് എനിക്ക് ഉത്തരവില്ല. കാരണം നമ്മൾ എഴുതി കൊടുത്തിരിക്കുന്ന ആ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ അങ്ങനെ ഇറക്കി വിടാനായിട്ട് നിയമമില്ല. അങ്ങനെ ഇവര് ഇതുവരെ അങ്ങനെ വിടുന്ന അങ്ങനെ ഒരു സംസാരമോ ഒരു ഒച്ചപ്പാടോ ഒന്നും ഉണ്ടായിട്ടില്ല. ആ വീട്ടിൽ ഒരു ബെഡ്റൂം ആ കിച്ചു എന്ന് പറയുന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. ഏത് സമയം ആ കുട്ടിക്ക് അവിടെ വന്ന് താമസിക്കാം, അത് അവന്റെ സ്വന്തം വീടാണ്. പക്ഷേങ്കിൽ ഇനിയും അവരുടെ ഫാമിലിയിൽ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയാത്ത കാര്യമാണ്, എന്റെ അറിവിലില്ല.
ഇവർ ഈ പറയുന്ന ഗ്ലാസിന്റെ ഇടയിലൂടെ വെള്ളം വീഴുക അല്ലെങ്കിൽ എന്ന് പറയുന്നത് ഈ ചാറ്റിലടിക്കുന്ന തന്നെയാണ് ലൂവേഴ്സിന്റെ ഉള്ളിൽ കൂടെ.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അവർ നിർബന്ധമായിട്ട് പറയുകയാണ് ചോർച്ചയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ നാളെ ഏതെങ്കിലും ഒരു ചോർച്ച വീഡിയോ എടുത്തിട്ട് അവർക്ക് വേണമെങ്കിൽ പോസ്റ്റ് ചെയ്യാമല്ലോ സോഷ്യൽ മീഡിയ വഴി. ഞങ്ങൾ പറയുന്നത് ചോർച്ചല്ല എന്ന് പറയുന്നത്. രണ്ടോ മൂന്നോ തവണ ഇവർ ഭീഷണിപ്പെടുത്തിയിരുന്നു തന്നെ സോഷ്യൽ മീഡിയയിൽ പറയുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്കെതിരെ നെഗറ്റീവായിട്ട് ഞങ്ങൾ സോഷ്യൽ മീഡിയയിൽ പറയും. എൻ്റെ അതിന്റെ വോയിസ് റെക്കോർഡൊക്കെ ഉണ്ട്.
അപ്പൊ ഇനി ഏതൊക്കെ അവളുമാര് വന്ന് എന്നെ പറഞ്ഞാലും സൗകര്യമില്ല അവിടെ. അവന് ജോലിക്ക് പോകുമ്പോൾ ചെയ്യുന്ന കാര്യമായിരിക്കും പറഞ്ഞു. ഫിറോസുമായിട്ട് കിച്ചു കമ്പനിയായ നമുക്ക് എന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല. K H D C Firoz എന്ന വീട് മൂത്ത മകനായ രാഹുൽ ദാസിനും ഇളയ മകനായ ഋതുൽ ദാസിനും ഒരേപോലെ അവകാശത്തിലാണ് കൊടുക്കുന്നത്. അവൻ ഫിറോസുമായിട്ട് കമ്പനി ആവുന്നതോ ഫിറോസിന്റെ അല്ലെങ്കിൽ വേറെ ആൾക്കാരുമായിട്ട് കമ്പനി ആവുന്നതോ അവന്റെ ഇഷ്ടമല്ല. അവന്റെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു കുട്ടിയാണ്. കിച്ചുവിന്റെ ഋതുവിന്റെ വീടാണല്ലോ അത്.
നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ആൾക്കാർ വളച്ചൊടിച്ച് നിങ്ങളാണ് ഇഷ്യൂ ആണ്, അതുകൊണ്ടാണ് ഇപ്പൊ കിച്ചു വീടിനെ കുറിച്ചുള്ള ഒരു ടോപ്പിക് എടുത്തിട്ടതെന്നൊക്കെ പറയുന്നത്.
അതാ ഞാൻ പറഞ്ഞത്.
ഫിറോസ് പുള്ളിയായിട്ട് ഭയങ്കര കമ്പനിയാണ്.
ഞാൻ പറയട്ടെ, ആ അതെന്തേലും ആട്ടെ, ഫിറോസുമായിട്ട് കിച്ചു കമ്പനിയായ നമുക്ക് എന്താ പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല. അതിനെന്താ, അവന്റെ ഇഷ്ടമല്ലേ അവൻ ഫിറോസുമായിട്ട് കമ്പനി ആവുന്നതോ ഫിറോസിന്റെ അല്ലെങ്കിൽ വേറെ ആൾക്കാരുമായിട്ട് കമ്പനി ആവുന്നതോ അവന്റെ ഇഷ്ടമല്ല. അവന്റെ വ്യക്തി സ്വാതന്ത്ര്യമല്ലേ. ഇരുപത്തൊന്ന് വയസ്സുള്ള ഒരു കുട്ടിയാണ്. ഞാനുമായിട്ട് ഫിറോസ് പക്ഷേ എന്താ ബന്ധമില്ലെന്നൊന്നും അവന് ബന്ധം ഇല്ലാതിരിക്കും, അത്രേ ഉള്ളൂ. അതിനകത്തൊന്നും അവന് കൊടുത്ത വീടല്ലേ, അപ്പൊ അവന് നന്ദി കാണിക്കണം, അവൻ സംസാരിക്കുന്നുണ്ട് മിണ്ടുന്നുണ്ടെന്ന് ഉണ്ട്. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ അയാളുടെ അടുത്ത് എന്നാ എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്നത് കല്യാണം കഴിക്കണമെങ്കിൽ ഇറങ്ങി പോകണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, വീട് തിരിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നത്. അപ്പൊ ഞാനും പ്രതികരിച്ചത്. അത് അത് തൊട്ടാണ് ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ. മനസ്സിലായോ? അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രശ്നമുള്ളൂ എനിക്ക് അയാളെ പറ്റല്ല. അയാളെ പറ്റി എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു പ്രശ്നവുമില്ല.
കിച്ചു പറയുന്ന മറ്റൊരു കാര്യം, ഈ വീട് വെച്ച് തന്നത് വലിയ കാര്യമാണ്, മെയിൻ്റെനൻസ് ചെയ്യണം നം- നമ്മുടെ മാത്രം ക- കടമയാണ് എന്നൊക്കെ പറയും.
ചെയ്യാം ഇപ്പൊ നമുക്ക് ആ കിച്ചു അങ്ങനെയാണെങ്കിൽ കിച്ചു കുറച്ചുകൂടെ കഴിയുമ്പോൾ ജോലിക്ക് ചെയ്യുന്ന കാര്യമായിരിക്കും പറഞ്ഞത്.
ഉം.
മനസ്സിലായോ? കിച്ചു അങ്ങനെ പറഞ്ഞെങ്കിൽ കിച്ചുവിന്റെ ഋതുവിന്റെ വീടാണല്ലോ അത്, ഒരേപോലെ അവകാശത്തിൽപ്പെട്ട വീടാണ്. അപ്പം അവന് ജോലിക്ക് ആകുമ്പോൾ ചെയ്യുന്ന കാര്യമായിരിക്കും പറഞ്ഞത്.
വീട് നമ്മുടെ ചേട്ടൻ മൂത്ത മോനാണ് അവകാശം എന്നൊക്കെ പറയുന്നത്.
Sudhi K H D C Firoz ഇക്ക തന്ന വീട്, ഫിറോസ് ഇക്ക തന്ന വീട് കൊല്ലം സുധിച്ചേട്ടന്റെ മൂത്ത മകനായ രാഹുൽ ദാസിനും ഇളയ മകനായ ഋതുൽ ദാസിനും ഒരേപോലെ അവകാശത്തിലാണ് കൊടുക്കുന്നത്. എന്റെ രണ്ട് മക്കൾക്കും, അതായത് എന്റെ സുധിച്ചേട്ടന്റെ രണ്ട് മക്കൾക്കും ഒരേപോലത്തെ അവകാശത്തിൽപ്പെട്ട വീടാണ് ഈ വീട്. അപ്പം എനിക്കൊരവകാശം ഇല്ല. ഞാൻ നിൽക്കുന്നത് വെച്ചാൽ എന്റെ പ്രായമായിട്ടുള്ള അമ്മ അച്ഛനുണ്ട്, അവർക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, അവർക്ക് നല്ല ഏജാണ്, ഏജ് തന്നെയല്ല അവർക്ക് അസുഖങ്ങളാണ്. എന്റെ ഇളയ കുഞ്ഞിനെ നോക്കണം, ഞാൻ ഈ ഷൂട്ടിനും തിരക്കിനൊക്കെ നടക്കണം, എന്റെ ഇളയ കുഞ്ഞിനെ നോക്കാൻ ആളില്ല. എനിക്കിപ്പം പൈസ കൊടുത്ത ഒരാൾ നിർത്തേണ്ട കാര്യമില്ല. എന്റെ അച്ഛനും അമ്മയ്ക്കും അവനെ നോക്കാനുള്ള ഇതുള്ളത് കൊണ്ട് അവരവിടെ നിൽക്കുന്നു, അവരെ നോക്കുന്നു. ഇതിനാർക്കാണ് എന്താണ് പ്രശ്നം? ഇനി ഈ ഇളയ കുട്ടിക്ക് പതിനെട്ട് വയസ്സാകാതെ അതിന് എന്താ പറയുക, അവർക്ക് ഇപ്പൊ പതിനെട്ട് വയസ്സായി കഴിഞ്ഞാൽ മൂത്ത മോനും ഇളയ കുട്ടിക്കും തീരുമാനിക്കാം എങ്ങനെയാണ് വീട്, അങ്ങനെയാണ് എഴുതിയേക്കുന്ന വീട്. ഈ കുട്ടിക്ക് പതിനെട്ട് വയസ്സാകാതെ, എന്റെ രണ്ട് മക്കളിൽ ഇളയ കുട്ടിക്ക് പതിനെട്ട് വയസ്സാകാതെ പൂർണ്ണമായിട്ടും അവർക്ക് രണ്ടുപേർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ക്രയ വിക്രയോ എന്തോ പറയത്തില്ല, നടത്താൻ പറ്റില്ല.
ആ പറയാം.
അപ്പൊ ഇനി ഏതൊക്കെ അവളുമാര് വന്ന് എന്നെ പറഞ്ഞാലും വെല്ലുവിളിച്ചാലും ഈ ഇളയ കൊച്ചിന് പതിനെട്ട് വയസ്സാകാതെ സൗകര്യമില്ല അവിടെ ഇറങ്ങിപ്പോകും. ഞാൻ വേറെ വീട് വെക്കുമായിരിക്കും കുറെ വർഷം കഴിയുമ്പോൾ, ചിലപ്പോൾ വീട് വെക്കത്തില്ലായിരിക്കും, സൗകര്യമില്ല ഇറങ്ങിപ്പോകും. അല്ലെങ്കിൽ നിയമപരമായിട്ട് വരട്ടെ ഇറക്കാനുള്ളത്, അങ്ങനെയാണ് ഓക്കെ. എന്റെ മൂത്ത മകൻ അവന്റെ അവന്റെ വീടാണ്, അവന്റെ ഇവന്റെയും കൂടെ വീടാണ്. അവൻ എപ്പം വേണമെങ്കിലും ഇവിടെ വന്ന് താമസിക്കാം. അവന്റെ കംഫർട്ടബിൾ കൊല്ലത്ത് അവൻ പഠിക്കുന്ന അവിടെയാണ്, അവന്റെ ഫ്രണ്ട്സ് അവിടെയാണ്. സോ അതുകൊണ്ട് അവൻ അവിടെ നിൽക്കുന്നു, താമസിക്കുന്നു. അവൻ എല്ലാ ആഴ്ചയിലും ഇവിടെ വരും. എന്താവശ്യം ഉണ്ടെങ്കിലും ഞാൻ വിളിച്ചാൽ വരും. അപ്പൊ ഞാൻ വിളിച്ചായിരുന്നു, എന്താവശ്യം ഉണ്ടെങ്കിലും അവൻ വരും. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല. അവൻ അവന്റെ അഭിപ്രായം പറയുന്നു, ഞാൻ എന്റെ അഭിപ്രായം പറയുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ ഫിറോസ് പറയുന്നത് എന്നാണോ നമ്മുടെ കിച്ചോടെ താമസിക്കാൻ വേണ്ടി വരുന്നത് അന്ന് വീടിന്റെ പൂർണ്ണമായിട്ടുള്ള മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് കൊടുക്കുമെന്ന്.
ആ ഫിറോസ് പറയട്ടെ, ഫിറോസ് ഇക്ക പറയട്ടെ, ഇക്ക പറയുന്ന പോലെ തന്നെ കിച്ചു എന്നാ താമസിക്കാൻ വരുന്നു, അപ്പം വെച്ച് കൊടുക്കട്ടെ, അല്ലെങ്കിൽ പ- പണിത് കൊടുക്കട്ടെ, അതിനെന്താ നല്ല കാര്യമല്ലേ ചേട്ടാ? ഫിറോസ് പറഞ്ഞ നല്ല കാര്യമല്ലേ? അല്ല, ഫിറോസ് ഇക്ക പറഞ്ഞ നല്ല കാര്യമാണ്.
നമ്മൾ മലയാളികൾക്ക് ചില അടിസ്ഥാന സ്വഭാവങ്ങളുണ്ട്. ആരെങ്കിലും ഒരു സഹായം ചെയ്താൽ അത് നന്ദിയോടെ ഓർക്കണം എന്നത്. ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയയിൽ കണ്ടുവരുന്ന ചില പ്രവണതകൾ എല്ലാ കാര്യങ്ങളെയും തിരുത്തിക്കുറിക്കുകയാണ്. നടൻ സുധിയുടെ ഭാര്യ രേണു പങ്കുവയ്ക്കുന്ന വീഡിയോകളും അതിനെ തുടർന്നുള്ള ബിഷപ്പിൻ്റെ വെളിപ്പെടുത്തലുകളുമെല്ലാം നമ്മെ എത്തിക്കുന്നത് വലിയൊരു ചോദ്യത്തിലേക്കാണ്. സഹായം കിട്ടി കഴിഞ്ഞാൽ സഹായിച്ചവർ പിന്നെ ശത്രുവാകുന്നത് എന്തുകൊണ്ടാണ്? രേണുവിൻ്റെ ഏറ്റവും പുതിയ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. വളരെ കൂളായിട്ട് ചിരിച്ചുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. ആ ഒരു വീട് പണിത് നൽകിയ ഫിറോസിനെ പോലുള്ള ആളെ ആ വീടിൻ്റെ ചോർച്ചയുടെ പേരിൽ ലോകത്തിന് മുന്നിൽ പരിഹസിക്കുമ്പോൾ ആ മുഖത്ത് വിരിയുന്ന ചിരി നന്ദികേടാണ്. ഇവിടെ ബിഷപ്പ് തന്നെ എടുത്തു പറയുന്നുണ്ട്, ചോർച്ച എന്നത് ഗ്ലാസ്സിലൂടെ വരുന്ന വെള്ളമായിരുന്നു എന്നത്. അത് നേരിട്ട് വിളിച്ച് പറയാവുന്ന ചെറിയ പരാതി മാത്രം ആയിരുന്നു. അതിനെ ഒരു വമ്പൻ വാർത്തയാക്കി മാറ്റി. ഇതിൻ്റെ പിന്നിൽ രേണുവിൻ്റെ പക്വതക്കുറവാണോ? കൊല്ലം സുധിയുടെ മൂത്ത മകൻ കിച്ചു ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നു. രേണുവിൻ്റെ ചില സംസാരങ്ങളാണ് ഇതിന് കാരണമായത്. എന്നാൽ ബിഷപ്പ് എല്ലാം തുറന്ന് പറഞ്ഞിരിക്കുന്നു, കിച്ചുവിന് ആ വീട്ടിൽ അവകാശമുണ്ട്, വീട്ടിൽ തന്നെ അവനൊരു മുറിയുമുണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ചത്? സ്വന്തം കുടുംബത്തിനകത്തെ പ്രശ്നങ്ങൾ പോലും സോഷ്യൽ മീഡിയയിലിട്ട് ലൈക്കും വ്യൂസും വാങ്ങാനുള്ള ശ്രമമാണിത്.
കുടുംബമെന്നത് മാർക്കറ്റ് ചെയ്യാനുള്ള ഒന്നല്ല. മിക്ക വ്ളോഗേഴ്സും ചെയ്യുന്നത് അവരുടെ കുടുംബകാര്യം പരസ്യമാക്കുകയാണ്. അത് വിറ്റവർ കാശാക്കുന്നു. അത് കാണാനും ആളുകളുണ്ട്. അങ്ങനത്തെ ട്രെൻഡിങ്ങിന് കൂടെ പോവുക ആണ് രേണുവും. ഉപകാരം ചെയ്തവൻ്റെ നെഞ്ചത്ത് കയറുകയാണ് രേണു ചെയ്യുന്നത്. ഒരു ആപത്ത് കാലത്ത് കൈ പിട പിടിച്ചുയർത്തിയവനെ ചെളിവാരി എറിയുകയാണ് രേണു ചെയ്തത്. ഞാനെന്ന ഭാവം രേണുവിൽ അമിതമായി വരുന്നുണ്ട്. രേണുവിന് ഒരു കത്തെഴുതാമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് ഫോൺ വിളിച്ച് പറയാമായിരുന്നു. അതൊന്നും കൂടാതെ ലൈവ് വീഡിയോ ഇട്ട് ഫിറോസിൻ്റെ പ്രൊഫഷനെ ബാധിക്കുന്ന തരത്തിൽ വെറും നന്ദികേടാണ് രേണു കാണിച്ചത്. രേണു ഇപ്പോൾ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി എൻജോയ് ചെയ്യുന്നുണ്ട്. വിമർശനങ്ങൾ കൂടുമ്പോൾ കൂടുതൽ റീച്ച് കിട്ടുന്നു എന്നുള്ളത് കൊണ്ടാകാം അവർ ഇത്തരം രീതികൾ ചെയ്യുന്നത്. പക്ഷേ രേണു ഒരു കാര്യം ഓർക്കണം, ജനങ്ങളുടെ മനസ്സിൽ സുധിയോടുള്ള സ്നേഹം കൊണ്ടാണ് നിങ്ങളെ എല്ലാവരും സ്വീകരിച്ചത്. ആ സ്നേഹത്തെ നിങ്ങൾ അഹങ്കാരം കൊണ്ട് സ്വീകരിച്ചാൽ നിങ്ങളെ മലയാളി സമൂഹം തള്ളിക്കളയുക തന്നെ ചെയ്യും. ഒരു സ്മാർട്ട് ഫോണും ഇൻ്റർനെറ്റും ഉണ്ടെങ്കിൽ ആർക്കും മറ്റുള്ളവർക്കെതിരെ ലൈവ് വരാം. പക്ഷേ മറ്റുള്ളവരുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിക്കുന്നത് വളരെ ക്രൂരതയാണ്. സഹായിക്കുന്നവൻ്റെ നന്മയെ ചൂഷണം ചെയ്യുന്നതും കിട്ടിയ സഹായത്തെ പുച്ഛിച്ചു തള്ളുന്നതും ഒരു പുതിയ ഫാഷനായി മാറരുത് എന്ന് മാത്രമാണ് പറയാനുള്ളത്.